ഈ തൈറോയിഡ് ഹോർമോണിന്റെ വേരിയേഷൻ ഉള്ള ആളുകളിൽ ഉദ്ധാരണക്കുറവ് പറയാറുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് വരുന്നത്?
പുരുഷന്മാരില് വളരെ റെയർ ആയിട്ടാണ് നമ്മൾ തൈറോയ്ഡ് രോഗം കാണാറുള്ളത്. സ്ത്രീകൾക്കാണ് നമുക്കറിയാം അതിന്റെ ഒരു തോത് വളരെ കൂടുതലായിട്ടുള്ളത്. ഞാൻ എൻ്റെ അടുത്ത് വന്ന ഏറ്റവും കൂടുതൽ പേഷ്യന്റിൽ ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് അവർക്ക് ബോധം വരുന്നൊരു സമയമുണ്ടല്ലോ, നമ്മൾ പ്യൂബേർട്ടി ഒക്കെ കഴിഞ്ഞ് ഈ സ്വയംഭോഗവും മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നൊരു സമയം മുതൽ തന്നെ ഇവർക്ക് ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നമാണ്. അതല്ലാതെ ഒരു സമയം കഴിഞ്ഞിട്ട് തുടങ്ങുന്ന ഉദ്ധാരണക്കുറവല്ല. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം നോർമൽ, ഷുഗർ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ബി പിയുടെ പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കാണില്ല. അപ്പൊ ഇങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് തൈറോയ്ഡ് പ്രൊഫൈലാണ്. കാരണം T three, T four, T S H, അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഒബ്സർവ് ചെയ്യാറുള്ളത് ഹൈപ്പോ തൈറോയിഡിസം കേസാണ്. ടി എസ് എച്ച് കൂടിക്കിടക്കുന്നു, ടി ത്രീ ടി ഫോർ കുറവാണ്. ഇങ്ങനെ ഒരു പ്രൊഫൈൽ നമ്മളെ മുന്നിലേക്ക് എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി എന്താണ്? തൈറോയിഡിനെ കൊണ്ടാണ് ഇവർക്ക് എന്തിന്റെ പ്രശ്നം വന്നിട്ടുള്ളത്, ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വന്നിട്ടുള്ളത്. നമുക്കറിയാം ഹൈപ്പോ തൈറോയിഡിസം കേസിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ് ഹൈപ്പർ കൊളസ്ട്രീമിയ. അപ്പൊ അങ്ങനെ കൊളസ്ട്രോൾ കൂടും ചെയ്യാം. അപ്പൊ അങ്ങനത്തെ കേസിൽ നമ്മൾ കൊളസ്ട്രോൾ എടുത്ത് നോക്കുമ്പോൾ ചില കേസിൽ നോർമലി ഭക്ഷണം ഒന്നും കഴിക്കാത്ത ആളുകൾ, നോർമലി എല്ലാം ബാലൻസ് ചെയ്ത് ഹെൽത്ത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളുകളിൽ നമ്മൾ എന്ത് കാണാറുണ്ട്? കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നത് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെ കൂടുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവരുടെ തൈറോയ്ഡ് പ്രൊഫൈലിൽ വന്നിട്ടുള്ള ചേഞ്ച് ആണ്. അപ്പൊ നിങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ, നിങ്ങൾക്ക് അറിവ് വെച്ച പ്രായത്തിൽ തന്നെ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും തൈറോയ്ഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യേണ്ടതാണ്.
ഇങ്ങനെ ഈ തൈറോയിഡ് ഹോർമോണിന്റെ വേരിയേഷൻ കാരണമുള്ള ഉദ്ധാരണക്കുറവിന് നമുക്ക് ഹോമിയോപ്പതിയിൽ എന്താണ് സ്കോപ്പ്?
ഇങ്ങനെ ഒരു തൈറോയ്ഡ് പ്രൊഫൈലിൽ വന്നിട്ടില്ലേ, എസ്പെഷ്യലി ഹൈപ്പോതൈറോയിഡിസം പോലുള്ളൊരു കേസിലാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾ കാണുക. ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം നിങ്ങൾക്ക് അതിനെ കൊണ്ടാണ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ നല്ല മികച്ച ചികിത്സ ലഭ്യമാണ് ഈ രോഗത്തിന്. നമുക്കറിയാം, നമ്മൾ ആ പേഷ്യന്റിനെ മൊത്തത്തിൽ മനസ്സിലാക്കി ആ ഒരു വ്യക്തിക്ക് വേണ്ട കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ് കൊടുക്കുകയും അവരുടെ തൈറോയ്ഡ് ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് അതിൽ നിന്ന് പ്രോപ്പർ ആയിട്ടുള്ള ഹോർമോൺ റിലീസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് അവരുടെ ഉദ്ധാരണക്കുറവിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഈ രീതിയിൽ തൈറോയ്ഡ് കുറഞ്ഞിട്ടാണ്, ഹൈപ്പോതൈറോയിഡിസത്തിനെ കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഹോമിയോ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നല്ല ചികിത്സ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ആളുകൾ തന്നെ നമ്മൾ വേറൊരു കാര്യം കാണാറുണ്ട്. ചില ആളുകളൊക്കെ നമ്മളോട് പറയാറുണ്ട്, വെള്ളം കുടിച്ചാൽ പോലും ഞാൻ തടി വെക്കുകയാണ്, ഭക്ഷണമൊന്നും കഴിക്കണമെന്നില്ല, ഞാൻ ഫുള്ള് ഡയറ്റാണ്, ഒന്നും കഴിക്കുന്നില്ല, പച്ചവെള്ളം കുടിച്ചാൽ പോലും ശരീരം തടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ റീസൺ എന്താ? ഹൈപ്പോതൈറോയിഡിസം ആണ്. അപ്പൊ അങ്ങനെ ഒബീസിറ്റി വരാം. അങ്ങനെ ഒബീസിറ്റി വന്നു കഴിഞ്ഞാൽ എന്ത് വരാം? നമുക്കറിയാം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഡൗൺ ആവാം. അങ്ങനെയും ഇങ്ങനത്തെ കേസിൽ എന്ത് കാണാറുണ്ട്? ഈ ഒരു ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സ ലഭ്യമാണ്. ഹോമിയോ ചികിത്സ ഈ ഒരു പ്രശ്നത്തിന് എടുക്കാവുന്നതുമാണ്.